ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. യുവ പണ്ഡിതൻ ഊരകം വെങ്കളം സ്വദേശി പുള്ളിശ്ശേരി മൈദീൻ്റെ മകൻ ത്വയ്യിബ് ഫാളിൽ ഇരുപത്തിമൂന്ന് വയസ്സ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചൊവ്വാഴ്ച ഐക്കരപ്പടിയിലുണ്ടായ ബൈക്ക് അപകടത്തെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. S S F Venkulam unit പ്രസിഡന്റും തിരൂരങ്ങാടി താഴെ ചിന്നന്നൂരിൽ ഹുദബി ബ്രാഞ്ച് മദ്രസയിലെ അധ്യാപകനുമാണ്. എസ് വൈ എസ് വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവിയുടെ സഹോദരനാണ് തയ്യിബ് ഫാളിലി. മയ്യത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. റബ്ബേ, എത്ര ചെറുപ്പക്കാരാണ് റബ്ബേ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത് റബ്ബേ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ റബ്ബേ. ചെറിയ വയസ്സാണ് റബ്ബേ, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. യുവ പണ്ഡിതനായ ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബെ, എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. പടച്ച റബ്ബെ, ഇതുപോലെ പിടുങ്ങനെയുള്ള അപകട മരണം തരല്ലേ റബ്ബേ. ഈമാനോട് കൂടി നമ്മളെയെല്ലാം മരിപ്പിക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ജീവിതവും മരണവും സന്തോഷത്തിലാക്കണമേ റബ്ബേ. റബ്ബേ, ഒരുപാട് ചെറുപ്പക്കാരായ മക്കളാണ് റബ്ബേ നിന്നിലേക്ക് മടങ്ങുന്നത്. അവരുടെ മാതാപിതാക്കൾക്കും കുടുംബമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ജീവിച്ച് കൊതി തീരാ മുന്നെയാണ് റബ്ബേ നിന്നിലേക്ക് മടങ്ങുന്നത്. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ഇതെത്രമാത്രം സങ്കടമുണ്ടാവുമെന്നറിയില്ല. അവർക്ക് നീ സമാധാനം കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ. റബ്ബേ, ദീനി പ്രവർത്തകനാണ് റബ്ബേ, അദ്ദേഹത്തിൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.